Sreeragam Ruchikuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുണ്ടാക്കുന്ന വിഭവം ഉരുളൻകിഴങ്ങ് കറിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ അടുപ്പത്ത് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉരുളൻകിഴങ്ങ്, അതുപോലെ സബോള, അതുപോലെ ക്യാരറ്റ്, നാടൻ പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിൽ നമ്മൾ അടുപ്പത്ത് വെച്ച കഷ്ണത്തിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിടാണ്. കാരണം നമുക്ക് കഷ്ണം വേവുന്നതിന് മുമ്പ് ഉപ്പിടണം, കഷ്ണത്തിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പിടും. നമുക്ക് അത് കഴിഞ്ഞ് ഒരു മുറി നാളികേരം ചിരകി നമുക്ക് എടുത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് നാലഞ്ച് നാടൻ പച്ചമുളകിടാം. ഇത് രണ്ടും കൂടി നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അര നമ്മൾ കുക്കറിലെ കഷ്ണം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അരച്ച് വെച്ച നാളികേരം അതിലേക്ക് ചേർക്കാം. ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. കാരണം ഇത് നന്നായിട്ട് യോജിക്കണം. യോജിച്ചിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കത് നമുക്കതിലേക്ക് നമുക്ക് കടുക് മുളകൊക്കെ നമുക്ക് വെളിച്ചെണ്ണയിൽ, നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിൽ നമുക്ക് വറുത്തിടാം. വറുത്തിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതെല്ലാം യോജിപ്പിച്ചെടുക്കാം. നിങ്ങളൊക്കെ ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റുള്ളൊരു വിഭവമാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് കറി. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ, വെളിച്ചെണ്ണ നമ്മൾ അടുപ്പത്ത് ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കടുക് ഇടുകയാണ്. കടുക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു നാലഞ്ച് കൊല്ലമുളക് കഴുകി വൃത്തിയാക്കി നമുക്ക് മുറിച്ച് അതിലേക്കിടാം. കൊല്ലമുളകും കടുകും നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അരപ്പ് കൂട്ടിയ നമ്മുടെ കറി ഇതിലേക്ക് നമുക്കൊഴിക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ഉരുളൻകിഴങ്ങ് കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ, അതുപോലെ തന്നെ നമ്മുടെ വെള്ളപ്പത്തിൻ്റെ കൂടെ, അതുപോലെ നമ്മുടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള ഉരുളൻകിഴങ്ങ് കറി ഇങ്ങനെ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുളകൊക്കെ മൂത്തിട്ടുണ്ട്. നമ്മുടെ ഇനിയിപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് കറി നമ്മൾ അരപ്പ് കൂട്ടി വെച്ച ഉരുളൻകിഴങ്ങ് കറി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് നമുക്കത് ഇറക്കി വെച്ച് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്കത് കൂട്ടി കഴിക്കാം. നേരത്തെ പറഞ്ഞു കറി ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമുക്കെല്ലാം യോജിച്ച് വരണം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. നമ്മൾ നേരത്തെ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് നമ്മൾ ഒഴിക്കുന്നില്ല.
ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഉരുളൻകിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇങ്ങനെയുള്ള ഈ ഉരുളൻകിഴങ്ങ് കറി നിങ്ങളെല്ലാവരും ഒന്നുകൂടി ഞാൻ പറയുന്നത് വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കാൻ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക്. ഇപ്പോൾ എന്തായാലും Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി എത്തുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.